pathanamthitta യിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനത്തിന് തീ പിടിച്ചു എന്ന വാർത്ത വരുന്നു. ശബരിമല പാതയിൽ പ്ലാന്തോട് വെച്ചാണ് അപകടമുണ്ടായത്. പാലക്കാട് സ്വദേശികളായ ആറംഗ സംഘമാണ് കാറിലുണ്ടായിരുന്നത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, വാഹനം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. എന്താണ് സംഭവിച്ചത്? ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ?
ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് വിനീത, ശബരിമല നിലയ്ക്കൽ കഴിഞ്ഞ് അവിടെ അട്ടത്തോടിനും ചാലക്കയത്തിനുമിടയിൽ കാറ് കത്തി നശിച്ചത്. ഇത് ശബരിമല തീർത്ഥാടകർ ദർശനത്തിനായി പോവുകയായിരുന്നു. പാലക്കാട് സ്വദേശികളായിട്ടുള്ള ഭക്തരാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്. ഇവർ യാത്രാമധ്യേ കാറിൽ നിന്നും ആ പുക ഉയരുന്നത് കണ്ട് കാറിന് പുറത്ത് ഇറങ്ങിയിരുന്നു. ആ കാറിന് പുറത്തിറങ്ങിയപ്പോൾ ഇതിന്റെ പുറകിൽ ഒരു KSRTC വാഹനവും വരുന്നുണ്ടായിരുന്നു. ആ പുക ഉയർന്നപ്പോൾ KSRTC വാഹനത്തിലെ ഫയർ എക്സ്റ്റൻഷൻ ഉപയോഗിച്ചുകൊണ്ട് ആദ്യം തീയണയ്ക്കാൻ അവർ ശ്രമിച്ചിരുന്നു. പിന്നീട് പോലീസ് കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചു. അങ്ങനെ പമ്പ പോലീസും ഒപ്പം തന്നെ അഗ്നിശമന സേനയും സ്ഥലത്തേക്ക് ഉടൻ തന്നെ എത്തുകയായിരുന്നു. പിന്നീട് കാർ അതിന്റെ തീ പൂർണ്ണമായും തീ അണച്ചിട്ടുണ്ട്. ഏതായാലും ആളപായമില്ല എന്നുള്ളത് വലിയ ആശ്വാസകരമാണ്. ആ കാറിൽ ഒരു പെൺകുട്ടി അടക്കം 7 പേരാണ് ഉണ്ടായിരുന്നത്. ഇവർ പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടം ഒഴിവായിട്ടുണ്ട്. ഏതായാലും ആ കാർ പൂർണ്ണമായും കത്തിനശിച്ച അവസ്ഥയിലാണ്. ഇവർ ദർശനത്തിന് പോവുകയായിരുന്നു. വിനീത.
ശരി, പ്രവീണാണ് വിവരങ്ങൾ.